Thrissur പാലപ്പിള്ളിയിൽ സെപ്റ്റിക് ടാങ്കിൽ വീണ കുട്ടിയാന ചരിഞ്ഞു. രാവിലെ 8 മണിയോടെ സെപ്റ്റിക് ടാങ്കിൽ വീണ ആനക്കുട്ടിയെ രക്ഷിക്കാനായി മണിക്കൂറുകൾ നീണ്ട പരിശ്രമം നടത്തിയെങ്കിലും വിഫലമാവുകയായിരുന്നു. പ്രദേശത്ത് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുഴി വലുതാക്കിയ ആനക്കുട്ടിയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളെല്ലാം നടത്തിയിരുന്നെങ്കിലും അതെല്ലാം വിഫലമാവുകയായിരുന്നു. ഇത് ആരുടെ അനാസ്ഥയാണ് എന്നതടക്കം അറിയേണ്ടതുണ്ട്. വിവരങ്ങൾ വിജിത KP നൽകും. വിജിത, വിവരങ്ങൾ.
അതേ വൃന്ദ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ 4 മണിക്കൂറുകളായിട്ട് ആനക്കുട്ടിയെ രക്ഷിക്കാനായി വളരെ നല്ല രീതിയിൽ തന്നെ പരിശ്രമങ്ങൾ തുടർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം വിഫലമായി എന്നുള്ള ഒരു വാർത്തയാണ് വരുന്നത്. പാലപ്പിള്ളി എലിക്കോട് റാഫി എന്ന ആളുടെ വീട്ടിലാണ്, മാലിന്യക്കുഴിയിലാണ് ആനക്കുട്ടി വീണിട്ടുണ്ടായിരുന്നത്. 8 മണിയോടെ നാട്ടുകാർ ഇത് കാണുകയും അധികൃതരെ വിവരം അറിയിക്കുകയും ചെയ്തു. തുടർന്ന് അധികൃതരെത്തി ഈ കഴിഞ്ഞ 4 മണിക്കൂറുകളിൽ വളരെ ശക്തമായി ആനക്കുട്ടിയെ കരകയറ്റാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരുന്നിരുന്നു. എന്നാൽ നമുക്കറിയാം, മാലിന്യ കുഴിയാണ്, സെപ്റ്റിക് ടാങ്കിനുള്ള കുഴി ആയതുകൊണ്ട് തന്നെ വളരെ ചെറിയ കുഴിയാണ്. ആനക്കുട്ടി വീണപ്പോൾ ഗുരുതരമായിട്ട് എന്തെങ്കിലും ക്ഷതം ഏറ്റിരിക്കാം എന്നുള്ളതാണ് ഈ മണിക്കൂറുകളിൽ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വീണപ്പോൾ ഉണ്ടായ ആഘാതത്തിലായിരിക്കാം, അല്ലെങ്കിൽ വീണപ്പോൾ ഉണ്ടായിട്ടുള്ള പരിക്കുകളിലായിരിക്കാം ആനക്കുട്ടിക്ക് എഴുന്നേൽക്കാൻ കഴിയാതിരുന്നത് എന്നും ആനക്കുട്ടിയെ പരിശോധിച്ച ഡോക്ടറും വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീണ സമയം തൊട്ട് മസ്തിഷ്ക ഭാഗം ഒരു ഭാഗത്തേക്ക്, ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിരിക്കുകയായിരുന്നു. കുറേ തവണ ആനക്കുട്ടി എഴുന്നേൽക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ കുഴിയുടെ വലുപ്പം കൊണ്ടും വീണ ഒരു ആഘാതത്തിലുണ്ടായ പരിക്കുകൾ കൊണ്ടും ആനക്കുട്ടിക്ക് അതിന് കഴിഞ്ഞിരുന്നില്ല. ബോധക്ഷയം വരാതിരിക്കാനായിട്ട് പലതവണ അധികൃതർ വെള്ളം ഒഴിച്ചിരുന്നു. എങ്കിൽ പോലും ആനക്കുട്ടിയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. വളരെ വിഷമകരമായിട്ടുള്ള ഒരു വാർത്തയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. തുടർന്ന് ഇനിയുള്ള വിവരങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വരും മണിക്കൂറുകളിൽ നമുക്ക് അറിയിക്കാനായിട്ട് കഴിയും.